ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഒരാളെ കണ്ടു. അയാളുടെ ശരീരത്തിന്റെ പല അവയവങ്ങൾക്കും രോഗം വന്നിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിന്റെ അടുത്ത് ചോദിച്ചു, അയാൾ നിനക്ക് നന്നായി ഇബാദത്ത് ചെയ്യുന്ന ആളല്ലേ? അതെ. പിന്നെന്താ നീ ഇത്രമാത്രം പരീക്ഷിച്ചേക്കണത്? ധാരാളം പ്രയാസങ്ങളുണ്ടല്ലോ. മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അയാൾ സ്വർഗത്തിലെ വലിയ സ്ഥാനം ദർജ എന്നോട് ചോദിച്ചു. അതിന് മാത്രം മൂപ്പർക്ക് ഒന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ പിന്നെ ആ ചോദിച്ചത് ഏതായാലും കൊടുക്കണല്ലോ, പാവല്ലേ. അപ്പൊ പിന്നെ വലിയ സ്ഥാനം കൊടുക്കാൻ ഞാൻ മരണത്തിന്റെ തൊട്ടുമുമ്പുള്ള കുറച്ച് ദിവസം ഒരു അസുഖം കൊടുത്തത്, അതൊന്ന് ക്ഷമിച്ചിട്ട് മൂപ്പര് അതിലേക്ക് എത്തും. അപ്പൊ പിന്നെ നമുക്ക് ആ സ്ഥാനം കൊടുക്കുന്നതിന് പ്രശ്നമില്ല. അങ്ങനെ കണ്ടങ്ങള് ഒരു ദിവസം പനി ബാധിച്ചാൽ ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കുന്ന മതം നമ്മളെ മതം. കാലിന് മുള്ളു തറച്ചാൽ ക്യാൻസറും ട്യൂമറും വരണമെന്നൊന്നുമില്ല. നമുക്ക് കുടുംബത്തെ ഓർത്തിട്ട് ചെറിയൊരു ടെൻഷൻ, നാളെയാണല്ലോ ഭാര്യന്റെ ഓപ്പറേഷൻ, എന്ത് ചെയ്യാ റബ്ബേ, ഇത്ര ക്യാഷും ആണല്ലോ, മക്കൾ സ്കൂൾ തുറക്കലായല്ലോ, യൂണിഫോമും ഇൻസ്ട്രുമെന്റ് ബോക്സും ടിഫിനും എല്ലാം പാടാകുമ്പോൾ അത്യാവശ്യം ചെലവുണ്ടല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ മനസ്സിൽ ടെൻഷനാകുമ്പോൾ പൊറുക്കുന്ന ദോഷങ്ങളുണ്ട് ഇസ്ലാമിൽ. മൂമിന അനങ്ങിയ കൂലിയ, മൂമിനായി കൊടുത്താൽ മതി, വേറൊന്നും വേണ്ട. മുഅ്മിൻ അനങ്ങിയ കൂലിയ.